Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
താനാളൂരിൽ C P M മുൻ ലോക്കൽ സെക്രട്ടറി അടക്കം രാജിവെച്ച് സി പി ഐയിൽ ചേർന്നു. പി എസ് സഹദേവൻ അടക്കം നൂറുകണക്കിന് സി പി എം പ്രവർത്തകരാണ് സി പി ഐയിൽ ചേർന്നത്. പാർട്ടിയിലെ അസംതൃപ്തിയാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന.
അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പിന് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
താനാളൂർ പഞ്ചായത്ത് പരിധിയിലെ നൂറുകണക്കിന് സി പി എം പ്രവർത്തകരാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് സി പി ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകരുടെ കുടമാറ്റം. സി പി എം മുൻകാല കമ്മിറ്റി സെക്രട്ടറിയും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന പി എസ് സഹദേവനാണ് പാർട്ടി മാറ്റത്തിന് നേതൃത്വം കൊടുത്തത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീര സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
indian കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ രാഷ്ട്രീയ രൂപമാണ് സി പി ഐ. ആ സി പി ഐയുടെ നേരിൻ്റെ പാതയിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ അടിസ്ഥാന ശിലകളെ വളരെ കൃത്യമായി മുറുകി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം, ആ നേതൃത്വത്തിൻ്റെ കീഴിലേക്ക് സി പി ഐയുടെ പ്രവർത്തകരായി ഇന്നു മുതൽ ഞങ്ങൾ ഒട്ടേറെ സഖാക്കൾ കടന്നു വരികയാണ്. താനാളൂർ പഞ്ചായത്തിലെ നൂറുകണക്കിന് സഖാക്കളാണ് സി പി ഐയിലേക്ക് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. ആ നൂറുകണക്കിന് സഖാക്കൾ കടന്നു വരുമ്പോൾ തന്നെ ഒട്ടേറെ ആളുകൾ ഇതിന് ജനകീയമായ അടിത്തറയുമായിട്ട് ഞങ്ങളോടൊപ്പം കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മളുടെ രാഷ്ട്രീയ മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും പലപ്പോഴും മാനിഫെസ്റ്റോ പോലും മറന്നു മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ നേതാക്കളെയാണ് നമുക്ക് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങളാണ് അവരെടുക്കുന്നത്. അതിന് വ്യത്യസ്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സി പി ഐ ആണ് നേരിൻ്റെ പാത എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നൂറുകണക്കിന് വരുന്ന സഖാക്കൾ ഈ താനാളൂർ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ഇന്ന് സി പി ഐയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
സഹദേവനൊപ്പം ബ്രാഞ്ച് സെക്രട്ടറിമാരായിരുന്നവരും പോഷക സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരും സംഘടന വിട്ട് സി പി ഐയിൽ ചേർന്നിട്ടുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിമാരായിരുന്ന വി കുഞ്ഞാപ്പു, ദേവദാസ് ടി, പ്രതീഷ് കെ എന്നിവരും ബാലസംഘം vice president V S Sanuja, party അംഗങ്ങളായ സൗഭാഗ്യൻ, ഇയാണത്തിൽ കബീർ, ഇയാണത്തിൽ അഷ്റഫ്, C Khairunnisa, V P Sadiq, K P Nisha, V Janaki തുടങ്ങിയവർ വിവിധ ബഹുജന സംഘടനാ ഭാരവാഹികളും പൊതുപ്രവർത്തകരുമാണ് സി പി ഐയിൽ ചേർന്നത്. സ്വീകരണ യോഗം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച ആളുകളുടെ എണ്ണം ഇതിലൊക്കെ എത്രയോ കൂടുതലാണ്. എന്നാൽ ഇന്ന് ഇവിടെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് ഇവിടെ സ്വീകരണം കൊടുക്കുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന, ഉത്തരവാദപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളും വർഗ ബഹുജന സംഘടനകളുടെ, വിദ്യാർത്ഥി ഫെഡറേഷനും യുവജന ഫെഡറേഷനും നിർമ്മാണ തൊഴിലാളി ഉൾപ്പെടെയുള്ള കർഷക തൊഴിലാളി അടക്കമുള്ള ട്രേഡ് യൂണിയൻ രംഗത്തും കർഷക സംഘം ഉൾപ്പെടെയുള്ള സംഘടനകളുടെയൊക്കെ നേതൃസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപിടി ആളുകൾക്കാണ്, വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ് ഇന്ന് ഔദ്യോഗികമായി ഇവിടെ വെച്ച് പാർട്ടിയിലേക്ക് സ്വീകരണം കൊടുക്കുന്നത്.
മണ്ഡലം സെക്രട്ടറി കെ പുരം സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P K Krishnadas, assistant secretary Irumban Saithalavi, ജില്ലാ കൗൺസിൽ അംഗം A P Subramanian, S Sahadevan, P V Krishnan, V S Sanuja എന്നിവർ സംസാരിച്ചു.